ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനോട് നന്ദുവിൻ്റെ മനസാക്ഷി തന്നെ പറയാണ്, തനിക്ക് കിട്ടൂടോ, തനിക്ക് ഇങ്ങനെ അനിയെ കിട്ടും എന്നുള്ള ആ ഒരു ധൈര്യവും ആ ഒരു തൻ്റെയൊക്കെ നന്ദുവിനോട് തൻ്റെ മനസാക്ഷി പറയുന്നു കേട്ടോ. ഈ സമയം നന്ദുവിൻ്റെ മനസ്സിൽ ഒരു ആശ്വാസമൊക്കെ ആവാണ്. എന്നാൽ ഈ സമയം ബ്രോ ഒന്ന് നല്ലപോലെ കാണാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യും ഞാൻ, വല്ലാത്തൊരു പ്രതിസന്ധി, ഈ വിവാഹം നടക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ലാതെ അനി ഇങ്ങനെ പരതി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനെ കാണാൻ വേണ്ടി നന്ദുവിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലോട്ട് വരികയാണ്. അപ്പോഴായിരിക്കും ജാനകി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. എന്താ എന്താ നീ ഇവിടെ ചുറ്റിപ്പറ്റുന്നത്? ഇത് കേൾക്കുന്ന ജലജയുണ്ട് കേട്ടോ. ജലജ മാറി നിൽക്കുകയാണ്. ഇവൻ എന്തോ ആ പെണ്ണുമായി ഉണ്ട്, എന്നാൽ അത് കണ്ടെത്തണം, അത് കണ്ടെത്താതിരുന്നാൽ ഇനി ശരിയാവില്ല എന്നിങ്ങനെ പറയുന്നു, മനസ്സുകൊണ്ട് പറയുന്നു. അപ്പോൾ ഈ സമയം അനി, ഞാൻ നന്ദുവിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, നിന്റെ വിവാഹമല്ലേ നാളെ, നീ എന്തിനാ അവളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്ന, ഒക്കെ കള്ളക്കൂട്ടങ്ങളാണ്, നീയും അനാമികയെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ലേ, പിന്നെ നിന്റെ പ്രശ്നം എന്താണ്, നീ അവളുടെ അടുത്തോട്ട് എന്തിനാ പോകുന്നത് എന്ന് പറയുമ്പോൾ നയന അത് കേൾക്കുന്നു കേട്ടോ. അപ്പം നയന തൻ്റെ ഇളയമ്മ അവിടെ നിന്ന് മാറിയതിനു ശേഷം അനിയോട് പറയാണ്, നന്ദുവിനെ കാണുകയോ സംസാരിക്കുകയോ വേണ്ട അനി, നിന്റെ അമ്മക്ക് അത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് ഇനി വേണ്ട എന്ന് പറയണം കേട്ടോ. ഈ സമയം അനി ആകെ ടെൻഷനാവാണ്. അനിക്ക് മനസ്സ് പിടിവിട്ടുന്ന പോകുന്നത് പോലെ തോന്നാണ്. ആദർശിനോട് ചെന്ന് വീണ്ടും പറയണ, ആദർശേട്ടാ, എൻ്റെ മനസ്സിൽ ഈ വിവാഹം നടന്ന പല പൊരുത്തക്കേടുകളും നടക്കുമെന്നൊരു തോന്നൽ. ഇപ്പോൾ തന്നെ അനാമിക ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ പലവരുടെയും സ്വഭാവത്തിൽ ചേഞ്ച് വന്നതുപോലെ എനിക്ക് തോന്നുന്നു, എല്ലാം ഒന്ന് മാറി മറിഞ്ഞതുപോലെ. അതുപോലെ തന്നെ അവളെ കാണാതായതിനു ശേഷം എൻ്റെ അമ്മയുടെ സ്വഭാവത്തിൽ പോലും ചേഞ്ച് വന്നിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ആദർശ് പറയണ, അതൊക്കെ നിന്റെ തോന്നലാവാം എന്ന് പറയണേട്ടോ. അപ്പോൾ ഈ സമയം ആദർശിൻ്റെ ഉള്ളിലും ആ ഒരു തോന്നൽ വന്നിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം രാത്രി കിടക്കാൻ വരുമ്പോൾ ഒരു തരത്തിലും സമാധാനമില്ല നയനയ്ക്ക്. ഈ വിവാഹം എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂട്ടണം, എല്ലാവരൊക്കെ ആവശ്യം തനിക്കും അതുപോലെ തന്നെ കനകത്തിനുമാണ്. കാരണം തൻ്റെ അനിയത്തിയെയും തന്നെയും ഇതിൽ കൂട്ടിക്കിഴക്കും എന്ന് നന്നായി അറിയാവുന്നത് കൊണ്ട് കനകവും എല്ലാവരും മനസ്സുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഒരു കുഴപ്പവുമില്ലാതെ ഈ വിവാഹം നട നടക്കണം. അനന്തപുരിയിൽ ആകെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഇളയമ്മയും അതുപോലെ തന്നെ ഈ മുത്തശ്ശനും മുത്തശ്ശിയുള്ളൂ, ബാക്കി എല്ലാവരും തനിക്കെതിരാണ്, അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടക്കണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ആദർശ് പറയണേ, ഒരു തരത്തിലും അനിക്ക് അനാമികയെ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ അവർ ആദ്യമായി കണ്ടുമുട്ടിയതും ആ ഒരു ഇതൊക്കെ ആയിരുന്നു. പക്ഷേ അനാമികയുടെ സ്വഭാവം ഇപ്പോഴൊരു തരത്തിലും അനിക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് നയനയോട് പറയുമ്പോൾ നയന പറയണ, അതൊക്കെ ആദർശേട്ടാ തോന്നൽ മാത്രം, അവരുടെ വിവാഹം കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു മനസ്സുണ്ട് രണ്ടു പേർക്കും. അനാമികയ്ക്ക് കാര്യം എന്ത് പറയുകയാണെങ്കിൽ അനി എന്ന് വെച്ചാൽ ജീവനാണ്, അതുകൊണ്ട് തന്നെ അനിയുടെ ഇപ്പോഴത്തെ വിഷമം എന്ത് തന്നെ ആയാലും വിവാഹശേഷം അതൊക്കെ ശരിയാവും എന്ന് പറയുമ്പോൾ അവിടെ ആദർശ് പറയണേ, എനിക്ക് തോന്നുന്നില്ല അനാമികയുടെ ക്യാരക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ, അനി പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അനാമികയും അനിയും വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു പ്രശ്നം അനാമിക ഉണ്ടാക്കുകയാണെങ്കിൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ ഈ വീട്ടിലുണ്ടാവും. അനിയാണ് ആള്, അനിയെ ചിലപ്പോൾ പിടിച്ചാൽ നിയന്ത്രിക്കാൻ പറ്റില്ല എന്നൊക്കെയല്ലേ വാക്കുകൾ പറയുന്നു കേട്ടോ.
എന്നാൽ ഈ സമയം നയനക്കുള്ളിൽ ടെൻഷനാണ്. ഈശ്വര, ഈ വിവാഹം യാതൊരു തടസ്സവുമില്ലാതെ നടക്കണേ, ഇല്ലെങ്കിൽ അതിന്റെ പഴിയും കൂടി ഞാനും എന്റെ അമ്മയും എന്റെ അനിയത്തെയും കേൾക്കേണ്ടി വരുമല്ലോ എന്നുള്ള ആ ഒരു ഇതിലോടുകൂടി നിൽക്കണം കേട്ടോ. ഇതേ സമയം ജലജ ചെന്ന് തന്റെ മകനോട് പറയാണ്, ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ചുറ്റിക്കളി ഈ വീട്ടിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു, ഇല്ലെന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല. അവർക്കിടയിൽ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, അതെന്താണെന്ന് നമുക്ക് കണ്ടെത്തണമെന്ന് പറയുമ്പോൾ അതെന്താ നമുക്ക് അങ്ങനെ തോന്നാം? അല്ല, ഏത് സമയം അനിയ നന്ദുവിന്റെ പിറകെ നടക്കുന്നു. എന്നാൽ നന്ദുവിനെ ഒന്ന് കാണാൻ ഈ ഇവിടുത്തെ ജാനകിയാണെങ്കിലോ സമ്മതിക്കുന്നില്ല. പണ്ടൊക്കെ ഇവിടുത്തെ ഏട്ടത്തിയായിരുന്നു പ്രശ്നക്കാരി, എന്നാൽ ഏട്ടത്തിയാണെങ്കിലോ ഇപ്പോൾ യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് പറയുന്നു കേട്ടോ. ഈ സമയം അനാമികയാണെങ്കിലോ ചെന്ന് കയറിയ പാടെ പത്ത് പവൻ തന്റെ അച്ഛൻ ആ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവരാൻ മകൾക്ക് ആദ്യമായി ക്ലാസ് എടുത്തു കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് മോഷണം നടത്താനും അതുപോലെ തന്നെ ഈ വിവാഹം നടന്നാൽ തന്റെ കുടുംബജീവിതം തന്നെ മെച്ചപ്പെടുമെന്ന് ആലോചിച്ച് അനാമിക ആകെ എന്താണ് താൻ ചെയ്യേണ്ടതെന്നറിയാതെ അത്രയും വലിയ സന്തോഷവതിയാണ് കേട്ടോ. പക്ഷേ ഈ സമയം നന്ദുവിന്റെ മനസ്സാക്ഷി നന്ദുവിനോട് പറയണേ, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നതെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നന്ദു പുറത്തിറങ്ങണം കേട്ടോ. അപ്പോൾ അനി അവിടെ പുറത്തോട്ട് വരികയാണ്. അപ്പോൾ നന്ദു നന്ദു ഇങ്ങനെ നിലാവെളിച്ചവും കണ്ടിങ്ങനെ ആകാശത്തോട്ട് നോക്കിയിരിക്കുന്ന സമയത്ത് അനി ആ വഴി വരുമ്പോൾ നന്ദുവിന്റെ അടുത്തോട്ട് ഓടി വരികയാണ്. ഇതേ സമയം നന്ദു നന്ദു എന്ന് പറഞ്ഞിട്ട് ബ്രോ എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് വിളിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അനി നീ എന്തിനാ എന്റെ അടുത്തോട്ട് വന്നത്? ഇനി ഇതിന്റെ പേരിലാവും നിന്റെ അമ്മ എന്നെ വഴക്ക് പറയിൽ, അത് വേണ്ട അനി എന്ന് പറയുമ്പോൾ ബ്രോ നമുക്ക് ഇടയിൽ യാതൊരു മറവും ഒളിവും ഉണ്ടായിരുന്നില്ല. നിനക്ക് എന്നോട് സത്യത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ? ഇനിയെങ്കിലും അത് പറയൂ, എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അനി ചോദിക്കുമ്പോൾ ഇത് മാറി നിന്ന് ജലജ കാണാനിട്ടാ. അങ്ങനെ ജലജ, ഈശ്വര, ഇതാണ് ഇവരുടെ പരിപാടി. അപ്പം ഞാൻ സംശയിച്ചത് ശരി തന്നെ. അപ്പോഴേക്കും ജലജ തന്റെ മകൻ മദ്യം കൊടുന്നു വെച്ചിട്ടുണ്ടാവില്ല, അത് കൈക്കലാക്കിയിരുന്നു എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നല്ലോ, അത് കയ്യിൽ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം അനി അനിയോട് നന്ദു പറയണേ, അനി നമ്മൾ തമ്മിൽ ഇനിയൊരു സംസാരം വേണ്ട, കണ്ടുമുട്ടുകയോ സംസാരിക്കുകയോ ഒന്നും വേണ്ട, ഇനി നമ്മൾ തമ്മിലുള്ള ഈ സൗഹൃദം അത് വേണ്ടെന്ന് വെക്കുകയാണ് നല്ലത്, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അനി ചോദിക്കുക, എന്താടോ താൻ ഇങ്ങനെ ആയത്? മറ്റത് എന്തും ഇന്ന് ഈ അനിയെ അനിയാക്കി മാറ്റിയത് നീയായിരുന്നു, നിന്റെ കരുത്തുള്ള വാക്കുകൾ കൊണ്ടായിരുന്നു ഞാൻ ജീവിതത്തിൽ ഒരു ഉഷാറൊക്കെ എനിക്ക് വന്നത്, എന്നിപ്പോൾ എനിക്കതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, നീ എന്നെ ഇങ്ങനെ തളർത്താതെ ഞാൻ ചോദിച്ചതിന് മറുപടി പറ എന്ന് പറയുമ്പോൾ, അല്ല അനാമിക എവിടെ, അവൾക്ക് വിളിച്ചിരുന്നോ, അവൾ എന്തിയെന്ന് ചോദിക്കുമ്പോൾ അവിടെ അനിയോ അനി പറയാണ്, അവൾ മേക്കപ്പിലാണ്, അവൾ വിവാഹത്തിന്റെ സന്തോഷത്തിന്റെ ആ മേക്കപ്പിലാണ് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം നന്ദു അനിയിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ജലജ വന്നിട്ട് പറയാണ്, എടാ, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, ആ കുട്ടിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, നീ ഈ ജ്യൂസ് അവൾക്ക് കൊടുക്കുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ അനി ഓടിച്ചെല്ലണം. വീണ്ടും നന്ദുവിനോട് സംസാരിക്കാനുള്ള ആ കൊതി കൊണ്ട്, ആ ആഗ്രഹം കൊണ്ട് അനി ഓടിച്ചെല്ലാണ്. നന്ദു എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുമ്പോൾ എന്താ അനി എന്ന് പറയാൻ കേട്ടോ. ഉടൻ തന്നെ ഈ ജ്യൂസ് കുടിച്ചോ, എനിക്ക് നല്ല ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ മദ്യമാക്കിയിരിക്കുന്ന ആ കുപ്പി അങ്ങ് കൊടുക്കണം കേട്ടോ. പിന്നീട് നന്ദു അതങ്ങ് ഒരു മുറുക്ക് കുടിച്ചതേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും അനി അവിടെ നിന്നും പോയിട്ടുണ്ടാവും. എന്നാലും അനി പോകുന്ന സമയത്ത് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കും, തന്നോട് നന്ദു എന്തെങ്കിലും ഒന്ന് പറഞ്ഞെങ്കിൽ എന്നുള്ള ആ ഒരു ഇതോടുകൂടി ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു ആണെങ്കിലും അനി കൊടുന്ന ഈ ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അനി നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. എന്റെ മനസ്സിന് യാതൊരു സമാധാനവും കിട്ടാത്ത ഈ സമയത്ത് ഈ ജ്യൂസ് എനിക്ക് വല്ലാത്തൊരു എനർജിയാണ് തരുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ആ ബോട്ടിൽ ഫുള്ളായി കുടിക്കുമ്പോഴാണ് കേട്ടോ ഇനി സത്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പോഴേക്കും കനകം ഓടി വന്ന് തന്റെ മകളെ റൂമിലുണ്ടോ എന്ന് എത്തി നോക്കുകയാണ്. അപ്പോൾ ഈ സമയം റൂമിൽ നന്ദുവിനെ കാണാനില്ല. അപ്പോൾ അത് കാണുന്ന കനകത്തിന് പേടിയാവാണ്. ഈശ്വര, ഇനി ആ ജാനകിയുടെ കണ്ണിൽ അവളെ എങ്ങാനും കണ്ട് കണ്ടാൽ അതാവും അർദ്ധരാത്രിയിൽ അവളും അവനുമായി സംസാരിച്ചു എന്ന് പറഞ്ഞ് അതിന്റെ പേരിലാവും ഇനിയൊരു പ്രശ്നം. അത് വേണ്ട, അവൾ എവിടെയെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കനകം ഓടടാ ഓട്ടം ഓടുമ്പോൾ അതിൽ ജലജക്ക് വീണ്ടും സംശയം വരാണ്. ഇവൾ എങ്ങോട്ടാണ് വാലിന് തീപിടിച്ചതുപോലെയുള്ള ഓട്ടം, എന്തായാലും ഇവളെ പിന്തുടർന്ന് പോകാനേ നല്ലത് എന്ന് കരുതിയിട്ട് കനകത്തിനെ പിന്തുടർന്ന് ജലജ വരികയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദു ആണെങ്കിലും മാനത്ത് നോക്കിയിട്ട് I love you Ani, I love you Ani, ഞാൻ നിന്നെ പ്രണയിക്കുന്നു, പക്ഷേ എന്റെ പ്രണയം നിന്നോട് പറയാൻ വൈകിപ്പോയി, എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് മാനത്ത് നോക്കി തന്റെ ഇഷ്ടം ഇങ്ങനെ ഉറക്കെ വിളിച്ചു പോവാണ് കേട്ടോ. പക്ഷെ ആ സമയം അവിടെ ആരും ഉണ്ടാവില്ല. അത് ടെറസിൽ നിന്നിട്ടായിരിക്കും വിളിച്ച് പറയുന്നത്. എല്ലാവരും വിവാഹത്തിന്റെ ആ ഒരു തത്രപ്പാടും അതുപോലെ തന്നെ ആ ഒരു പാട്ടും കളിയൊക്കെ ആയതുകൊണ്ട് തന്നെ അറിയുന്നില്ല കേട്ടോ.